ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. നമ്മളിന്ന് ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പല സാമ്പാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വേറൊരു സാമ്പാർ. ഇത് കത്രിക്ക കൊണ്ടുള്ള സാമ്പാറാണ്. കത്രിക്ക മാത്രം, ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും ഒന്നുമില്ല. കത്രിക്ക, സബോള അല്ലെങ്കിൽ ഉള്ളി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ടൊമാറ്റോ, ഇത് മാത്രം ചേർത്ത് പരിപ്പ്. ഓഫ് കോഴ്സ് സാമ്പാറെന്ന് പറയുമ്പോൾ പരിപ്പ് വേണമല്ലോ. ഇത്രയും സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഓരോ സാമ്പാർ, അങ്ങനെയാണ് വ്യത്യസ്ത സാമ്പാറുകൾ ഉണ്ടാക്കുന്നത്. ഒറ്റ കഷ്ണം മാത്രം ഇട്ടാൽ സാമ്പാറിൻ്റെ രുചി വ്യത്യാസം വരും. നമ്മൾ എല്ലാ കഷ്ണവും കൂടെ ഇടുന്ന സാമ്പാറിന് ഒരു രുചി, പിന്നെ പാവയ്ക്കായും മുരിങ്ങക്കായും കൂടെ ഇടുന്ന സാമ്പാറിന് വേറൊരു രുചി. അതിനെല്ലാം തക്കാളി വേണം, ഉള്ളിയും വേണം, അല്ലെങ്കിൽ സബോളയും വേണം. ഇനി സബോളയെ ഇല്ലാതെ സാമ്പാറുണ്ടാക്കാം. പരിപ്പില്ലാതെ ഉണ്ടാക്കിയാലും സബോള ഇല്ലാതെ ഉണ്ടാക്കിയാലും ഒക്കെ പേര് സാമ്പാറെന്ന് തന്നെയാണ്. പക്ഷെ ഓരോന്നോരോ കഷ്ണമാകുമ്പോൾ ഓരോ രുചിയായിരിക്കും. അപ്പോൾ ഡെയിലി സാമ്പാർ വയ്ക്കേണ്ട വീടുകളിൽ വ്യത്യസ്ത രുചിയിൽ സാമ്പാറുകൾ ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങളുടെ ശിവദാസ് സാറിൻ്റെ വീട്ടിൽ അങ്ങനെയാണ്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് കത്തിരിക്കാ സാമ്പാർ. ഒരു കാര്യം കൂടെ ഇപ്പോൾ പറയട്ടെ, സാമ്പാറിന് നല്ലെണ്ണ ചേർത്ത ഒട്ടും അറിയുകയില്ല. അതുകൊണ്ട് ഞാനിവിടെ സാമ്പാർ വയ്ക്കുന്നത് മിക്കവാറും നല്ലെണ്ണ കൊണ്ട് തന്നെയാണ്, വെളിച്ചെണ്ണ ഒഴിക്കാറില്ല. മിക്സ് ചെയ്ത് എണ്ണകൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ശരീരത്തിന് നല്ലത്. ഞാനിന്ന് നല്ലെണ്ണയാണ് ഒഴിക്കുന്നേ. ഒരുപാടൊന്നും വേണ്ട, ഒരു ഒരു ടീസ്പൂൺ ഒഴിച്ചു. സാമ്പാർ ഏതായാലും കഷണം ഒന്ന് വാട്ടണം. ഇത് കുറച്ചുള്ളിയും ഒരു ചെറിയ രണ്ട് സബോളയും കൂടെ ഇത് ഒന്ന് വഴറ്റണം. ഈ കഷ്ണം വഴറ്റുന്ന എന്തിനാണെന്നറിയാമോ? അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യും. അതുകൊണ്ട് സാമ്പാറിൻ്റെ കഷ്ണം വഴറ്റുന്നതാണ് ഏറ്റവും നല്ലത്. നേരമില്ലാത്തവർക്ക് വഴറ്റാതെയും ഉണ്ടാക്കാം. ഉള്ളി ഒന്ന് വാടിക്കോട്ടെ, ഒരഞ്ച് മിനിറ്റ്, രണ്ട് മൂന്നാല് മിനിറ്റ് അത് മതി. നോക്കൂ, രണ്ട് തക്കാളി നീളത്തിലരിഞ്ഞിരിക്കുന്നു, രണ്ട് പച്ചമുളക് അതിൻ്റെ കൂട്ടത്തിലിട്ടിരിക്കുന്നു. ഇതും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയേച്ച് കഷ്ണം ഇടാം. ഫുള്ള് തീയലിൻ്റെ കൂട്ട് വഴറ്റുകയൊന്നുമല്ല, നമ്മൾ ചെറിയൊരു വഴറ്റൽ എല്ലാത്തിൻ്റെയും to bring out the flavour. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് കത്രിക്ക ചെറുതായിട്ട് മുറിച്ചത് കഴുകി ഇട്ടിരിക്കുന്നു. കത്രിക്കയ്ക്ക് പകരം വഴുതനങ്ങയാണുള്ളതെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ നല്ല വാസന വരുന്നുണ്ട്. ഇനി നമ്മൾ വേണ്ടത് ഇത് വേവിക്കണം. ഇത് വേവിക്കുന്നത് പുളി ഒഴിച്ച, കഴുകി കലക്കി പിഴിഞ്ഞ പുളിയാണ് ഒഴിക്കുന്നത്. പിഴിപുളി. നമുക്ക് വേണ്ട ഉപ്പിടാം. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. ഇപ്പം നമ്മൾ പുളി ഒഴിച്ചു. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഈ പുളി ഒഴിച്ചതിനും ഒരു ഉദ്ദേശമുണ്ട്. ഈ പുളി നേരത്തെ കഷ്ണത്തിൻ്റെ കൂടെ ഒഴിച്ച് വേവിച്ചാൽ പ്രഷർ കുക്കറിലാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ വിസിൽ ധൈര്യമായിട്ട് കൊടുക്കാം. തന്നെയല്ല പുളി നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് പുളി നേരത്തെ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഒഴിച്ചത്. ഒന്ന് വെന്തോട്ടെ. പുളിയുടെ പച്ച കുത്തും എല്ലാം പോവുകയും വേണമല്ലോ. ശകലം വെള്ളം കൂടെ ചേർക്കാം. ചേർത്തില്ലേലും ഇത് വെന്ത് കിട്ടും. മതി. ഇനി നമുക്ക് അടച്ച് ഒന്നോ രണ്ടോ വിസിൽ, ഒരു വിസിൽ ധാരാളം മതി. ഇനി അടയ്ക്കുകയാണേ. ഇടയ്ക്ക് എനിക്കൊരു ഗസ്റ്റ് വന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് ഓടുകയായിരുന്നു കേട്ടോ. ഗസ്റ്റല്ല, ഇദ്ദേഹം ഞങ്ങളുടെ നെവ്യൂ ആണ്. ബാംഗ്ലൂരിൽ എൻജിനീയറാണ്. ഏത് വിഷയമാണ്? ആ I T.
I T I ടിയിൽ Bangalore തന്നെ I ടിയിലായിരുന്നു.
Oh I T I T എൻജിനീയറാണ്. ഇവർ ഏറ്റുമാനൂരാണ് താമസിക്കുന്നത്, അമ്മയും അച്ഛനും. അപ്പോൾ ക്രിസ്മസ് കൂടാൻ എല്ലാവരുടെയും കൂടെ കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല ഒരു ഡാൻസറും കൂടെയാണ്.
Thanks സുമായ. എൻ്റെ പേര് അർച്ചന. അപ്പോൾ സുമായ, ഞങ്ങൾ എപ്പോൾ നാട്ടിൽ വന്നാലും ആദ്യം വരുന്നത് സുമായുടെ വീട്ടിലായിരിക്കും.
ആ
എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെയൊക്കെ കാണും. ഇപ്പം തന്നെ ഞങ്ങളാണെങ്കിൽ സുമായ ഇപ്പം ഈയിടെ ഉണ്ടാക്കിയ ക്രിസ്മസ് കേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ അപ്പുറത്തിരുന്ന് ഇങ്ങനെ പെട്ടെന്നിരുന്ന് കഴിക്കുമായിരുന്നു.
ഹസ്ബൻഡ് കൊച്ചിലെ ഒത്തിരി കട്ട് തിന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാനും ഇപ്പോൾ ആ കൂട്ടത്തിലായി. അപ്പോൾ സുമായ സുമായ ഇവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന് കഴിക്കുമായിരുന്നു.
നമുക്കിത് തുറക്കാം അല്ലേ? ദേ നോക്കൂ, പുളിയൊഴിച്ച് നമ്മളുടെ കത്രിക്ക ഒന്നും അങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല. തക്കാളിക്ക, ഉള്ളി, സബോള, ഇത്രയേ ഉള്ളൂ. പുളി ഒഴിച്ചാണ് വേവിച്ചത്. അപ്പോൾ പുളിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി. ഇനി വേണ്ടത്, ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പിൽ മഞ്ഞളിട്ടതാണ് ശകലം. ഇത് നമുക്ക് കത്തിക്കാം. ഇതൊന്ന് പതുക്കെ ഇളക്കി ചേർത്ത് തിളയ്ക്കാൻ വിടണം.
പരിപ്പ് നല്ലതായിട്ട് വെന്ത് ഒരുവിധം ഉടഞ്ഞ പരിപ്പാണ്. പരിപ്പ് ഒരു മൂന്ന് നാലൊക്കെ ആയിട്ട് മുറിഞ്ഞിരിക്കണം എന്നാണ് സാമ്പാറിൻ്റെ കണക്ക്. ഇനി നമുക്ക് പൊടി പൊടി നേരത്തെ പൊടിച്ചതാണ്. ഒരു ഒരാഴ്ച മുമ്പ് ഇവിടെ പൊടിച്ച പൊടി തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇതപ്പോ ഇവിടെ തന്നെ പൊ- പൊടിച്ചതല്ലേ സുമായി?
ആ, ഞങ്ങൾ തന്നെ പൊടിക്കുന്നതാണ് ഇവിടെ.
ആ, ഓക്കെ. അപ്പൊ
നേരത്തെ നമ്മൾ കുറേ ഏറെ ഉണ്ടാക്കുമ്പോൾ മില്ലിലോട്ട് കൊടുത്തു വിടുമായിരുന്നു.
ആ ആ
ഇപ്പം അത്രയൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കുറച്ചേ പൊടിക്കാറുള്ളൂ.
ഓക്കെ.
മറ്റേത് ഞാൻ ഇത് വിതരണം ഉണ്ടായിരുന്നു ഇവിടുന്ന്, വിലയ്ക്കല്ല, വെറുതെ.
ആ ആ ആ ആ ഓക്കെ.
ഇപ്പം വയസ്സായതുകൊണ്ട് ഞാൻ വിതരണം മാറ്റി വെച്ചു.
അതത് ഓക്കെ, അത് നല്ല ഒരു ഫ്രേഗ്രൻസ്, നല്ല സ്മെൽ വരുന്നുണ്ട്.
കുറച്ച് ഇത് ഏകദേശം ഇതിനകത്തുള്ളത് ഒരു ഇരുപത് വറ്റൽമുളക്, ഒരു ഒരു ഗ്ലാസ് മല്ലി, മുഴുവൻ മല്ലി, മല്ലി സീഡ്, കൊറിയാൻഡർ എന്ന് പറയുന്നത്, പൗഡറല്ല.
ഉം. ആ ആ
ഞാൻ ഒരു നമ്മൾ പണ്ട് കാലത്തൊക്കെ സാമ്പാർ വയ്ക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെയാണ്. ഈ പൊടി ഒന്നും കൂടെ അരയ്ക്കുക വരെ ചെയ്യുമായിരുന്നു. ജസ്റ്റ് ഇടിച്ചേച്ച് കൊണ്ടുപോയിട്ട് അരയ്ക്കും അമ്മമാർ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മുളകും ഒന്നും കഷ്ണത്തിലിട്ട് വേവിക്കുകയോ മല്ലിപ്പൊടി പിന്നെ ഇടുകയോ അല്ല. ഇതിൽ മുളകുണ്ട്, മല്ലിയുണ്ട്, പിന്നെ കടലപ്പരിപ്പുണ്ട്. ഒരു ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ തുമരപ്പരിപ്പ്, പിന്നെ നമ്മുടെ മസൂർ പരിപ്പും ഞാൻ ഇടാറുണ്ട്.
ഓ ഓ ഓക്കെ. ആ
തുമരയ്ക്ക് പകരം മസൂർ ഇടാം. ഒരു അര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്.
ആ
പിന്നെ ഉള്ളത് അരി. നമ്മൾ ഉണ്ണുന്ന അരി ഏതായാലും പച്ചരി ഉണ്ണുന്നവർക്ക് പച്ചരി, ചാക്കരി ഉണ്ണുന്നവർക്കത്. ഞാൻ എടുക്കുന്നത് നമ്മുടെ ചുമന്ന അരിയാണ്, നെല്ലൂത്തരി എന്ന് നമ്മൾ വിളിക്കുന്ന അരിയാണ് ഇവിടെ ഊണിനെടുക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഉലുവ, കായം, കരിവേപ്പില, മഞ്ഞൾ എല്ലാം കുറച്ച് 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 ചേർത്തിട്ടുണ്ട്. കായം പച്ച കായമെടുത്ത് അതും പൊരിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടാണ് പൊടിപ്പിച്ചിരിക്കുന്നത്. അത് ഞാൻ സാമ്പാർ പൊടി വളരെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്.
ആ, ഞാൻ ചോദിക്കാൻ പോവായിരുന്നു സുമായി, അതും കൂടെ ഇടണമെന്ന്.
കൂടുതൽ കൂടുതൽ എങ്ങനെയാണ് പൊടിക്കുന്നത്, എങ്ങനെയാണത് സൂക്ഷിച്ച് വെക്കേണ്ടത്, ചുമ്മാ പ്ലാസ്റ്റിക് കുട്ടി കെട്ടി കെട്ടി ഒരു നൂറ്റമ്പത് ഗ്രാം വീതം എടുത്ത് ഫ്രീസറിലോട്ട് ഇട്ടേച്ചാൽ മതി.
ആ
ഫ്രീസറിൽ വേണമെന്നില്ല, താഴെ ഇട്ടാലും മതി. അത് നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ, ഗസ്റ്റ് ഇതുപോലെയൊക്കെ വരുമ്പോൾ കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു രീതി. പാകത്തിന് സാമ്പാർ പൊടി എന്ന് പറയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വേണം, രണ്ട് ലിറ്റർ കൂടെ വേണം ഇത്. ഇനി ഇത് വെറുതെ അങ്ങോട്ട് ഇടുകയല്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ പോയി കട്ട കുത്തും. പിന്നെ അതിലും നല്ലത് അരയ്ക്കുന്നതിന് പകരം ഞാൻ ഇത്തിരി വെള്ളത്തിൽ ചാലിച്ച് ഒഴിക്കുകയാണ് പതിവ്.
ഇനി ഇതങ്ങോട്ട് ഇളക്കിക്കൊണ്ട് ഒഴിക്കുക. മല്ലിയില, കരിയേപ്പില. ഇനി ഒരു സാധനം കൂടെ ഒഴുക്കി ഇടും. അത് ഒരു പൊട്ടിൻ്റെ അത്രയും ശർക്കര. കണ്ടോ, അത്രയും മതി, കൂടുതലാകരുത്, മധുരിക്കരുത്. എല്ലാം കൂടെ ഒരു പാകം വരണം, അതിനുവേണ്ടി മാത്രമാണ് ശർക്കര ഇടുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം വേണമെന്ന് നോക്കട്ടെ. കുറച്ചും കൂടെ ഈ തടിക്കും, ഇത് കുറുകി വരും. ഉച്ചയ്ക്ക് കൂട്ടാനാണ് ഇത് കറക്റ്റാണ്. വൈകിട്ടത്തേക്ക് കുറച്ചും കൂടി ഇത് കുറുകും. അതുകൊണ്ട് ശകലം വെള്ളം കൂടെ ചേർക്കാം. ഒരു ശകലം ഉപ്പും കൂടെ ഇടേണ്ടി വരും, കാരണം ഞാൻ പരിപ്പിൽ ഉപ്പിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കഷ്ണത്തിന് വേണ്ട ഉപ്പേ ഇട്ടുള്ളൂ. ഉപ്പ് ഞാനൊന്ന് നോക്കിയിട്ട് ചേർക്കാം. ഉപ്പ് കുറവാണ്, ബാക്കിയെല്ലാം ഉണ്ട്. ഇപ്പം തിളച്ചു, നമുക്കിത് ഓഫ് ചെയ്യാം. നല്ല നല്ലപോലെ തിളച്ചതായതുകൊണ്ട് ഇത് ധാരാളം തിളച്ചത് മതി. ഇനി നമുക്ക് നിർത്താം. ഇനി കടുക് പൊട്ടിക്കണം. ഇപ്പോഴും നല്ലെണ്ണ തന്നെ. ഒരു രണ്ട് മൂന്ന് ഉലുവ, ഉലുവ പൊടിച്ചിട്ടുണ്ട് പൊടിയിൽ. ഉലുവ പതഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കടുക്, മുളക്, കരിവേപ്പില, കരിവേപ്പിലയും ഇട്ടു. കഴിഞ്ഞു. അപ്പോൾ കത്രിക്ക മാത്രം കൊണ്ട് മറ്റ് കോമൺ ഫാക്ടർ രണ്ടും ഉണ്ട് കേട്ടോ. സാമ്പാർ വയ്ക്കുന്നത് നന്നായിരിക്കും. കത്രിക്ക മാത്രമല്ല, നമ്മുടെ റാഡിഷ് ഉണ്ടല്ലോ, റാഡിഷ് നല്ല നമ്പർ വണ്ണാണ്. അപ്പോൾ നമുക്കിനി റാഡിഷ് കിട്ടുമ്പോൾ അതുകൊണ്ട് ചെയ്യാം. കടുക് വറുത്തിട്ട് ഉടനെ ഇളക്കരുതെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇളക്കണ്ട, കുറച്ച് കഴിഞ്ഞ് ഒരു പാത്രപാകമൊക്കെ വന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ചോറിനോ ചപ്പാത്തിക്കോ പിന്നെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എല്ലാത്തിനും, പുട്ടിനോ, ഇവിടെയുള്ളവരെല്ലാം പുട്ടിനും സാമ്പാർ കൂട്ടും. അങ്ങനത്തെ ആൾക്കാർ, അത്രയ്ക്ക് സാമ്പാർ ഇഷ്ടമാണ് ഉല്ലലക്കാർക്ക് എല്ലാം. ഇതെന്തോന്നാ? വൈറ്റമിൻ ഡി അല്ലേ? അപ്പോൾ ഇതും കുറച്ചാകാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്കൊക്കെ പ്രയോജനപ്പെടും. ഒരു പന്ത്രണ്ട് പതിനഞ്ച് പേർക്ക് കഴിക്കാം. നെയ്യ് ചേർക്കുന്നത് നല്ലതാണ് സാമ്പാറിൽ. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാൻ ഇടയാകട്ടെ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, നല്ല രുചിയുണ്ടായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ഒരു നല്ല ആശംസയോടുകൂടി ഞാനിന്ന് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.